എന്തോന്ന് ഇവിടെ?
അണ്ണാ ഞാനാണ ഇവിടുത്തെ റാപ്പറി.
ഓ പറയണ കേട്ടാ റബ്ബറി എന്ന്. ഏ എടി ഞാനാണ് ഇതിന് വന്നതാ.
ചാവാൻ വന്നതാണോ?
അല്ല, അവനെ അടിച്ച് മരത്താൻ വേണ്ടി വന്നതാ.
അണ്ണാ ഇതെന്താ ഇത്?
മണിയന്റെ തൂക്കട്ടാ.
അണ്ണാ അണ്ണൻ ഈ തൂക്കോട്ട് എടുത്ത് ജയിക്കണം ഈ മത്സരത്തിൽ. എന്നിട്ട് മണിയന്റെ തൂക്കോട്ട് ഈ നാട്ടുകാരുടെ മുമ്പിൽ കൂടെ ഇങ്ങനെ ഞെളിഞ്ഞങ്ങ് നടക്കുന്ന എനിക്കൊന്ന് കാണണം അണ്ണാ.
അയ്യോ, നീ പറഞ്ഞപ്പോ തന്നെ എനിക്ക് കൊതിയാവുന്നടി.
ആ കിട്ടും,
മണിയന്റെ തൂക്കട്ട എനിക്ക് കിട്ടുവോ? ആ മോഹനന്റെ കക്കൂസിന്റെ സ്ലാബ് ഞാൻ വാർക്കോടി.
പറ്റും അണ്ണാ. അണ്ണൻ ഈ കട്ട തൂക്കട്ട എടുത്തോണ്ട് പോയിട്ട് അവിടെ ചെന്ന് അളവിന് പണിയണ്ണ അങ്ങോട്ട്.
നീ എന്റെ കൂടെ നിൽക്കുവോ?
നിൽക്കും, ഇരിക്കും.
നീ എന്റെ കൂടെ ഇരിക്കുവോ? നീ എന്റെ കൂടെ അല്ല പണിക്ക് വരുവോന്ന്.
അത് നടക്കുകയല്ല, അത് വരും.
നീ ചുമ്മാ കള്ളം പറയുന്ന. പണ്ട് പണി സൈറ്റ് വെച്ച് അറിയാണ്ട് ഒരു കുഞ്ഞ് കല്ല് ഞാൻ നിന്റെ ദേഹത്തിട്ടപ്പോ നീ പിണങ്ങിപ്പോയില്ലേടി.
അയ്യോ കുഞ്ഞു കല്ലെന്ന് വലിയൊരു കോളോ വൃക്ഷത്തിന്റെ തലമണ്ട അടിച്ച് കയറിയിട്ട് ഇപ്പൊ പറയാ കുഞ്ഞു കല്ലെന്ന് അയാള്.
അതിന് പ്രതികാരമായിട്ട് നീ എന്തുവാ ചെയ്തേ?
ഒരു കുഞ്ഞു വടിയെടുത്ത് ഞാൻ അടിച്ച്.
മൂന്ന് മുഴക്കോലമ്പ് ചേർത്ത് വെച്ച് അടിച്ചിട്ട് പറയണുണ്ടോ കുഞ്ഞ് കമ്പെന്ന്.
അണ്ണാ അതൊക്കെ പഴയ കാല കാലമല്ലേ അണ്ണാ. അണ്ണ ഞാനിപ്പോ എത്ര പണി സൈറ്റി വെച്ച് ഞാൻ എന്തൊക്കെ കറിയും ചോറും ഉണ്ടാക്കി, മുളക് കറി വരെ ഉണ്ടാക്കി തന്നില്ല അണ്ണാ.
അയ്യോ മുളകറി. ഞാൻ ഒരു ദിവസം സ്റ്റെപ്പിന്റെ അടുത്ത് പോയപ്പോ എന്തുവാ, ചുടുകല്ല് പൊട്ടിച്ച് അതി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വിരലിനിട്ട് ഇങ്ങനെ കിരണ്ടണ്. അതാണ് ഇവള് പറഞ്ഞ മുളകറി. അത് ഞാൻ ഇവളോടുള്ള സ്നേഹം കൊണ്ട് കഴിക്കുകയും ചെയ്ത്.
കഴിച്ചിട്ടിപ്പൊ കുഴപ്പം എന്തുവാ?
ഇപ്പൊ കുഴപ്പമെന്തോ, വയറ്റി കിടക്കുന്ന കൊക്കാപ്പുഴ ആ ചുടുകട്ടയ്ക്ക് ഒരു വീട് കെട്ടിന്നാ ഞാൻ അറിഞ്ഞത്.
ഉം അതിന്റെ വാടകയും മേടിച്ച് കുടുംബം സുഖമായിട്ട് ജീവിക്കുക. അണ്ണന്റെ കൂടെ വേറൊരു പയ്യനുണ്ടായിരുന്നല്ലോ അണ്ണാ.
കീടവനി കീടവനി അമ്മണിയാനെ പ്രസവിച്ചു.
ആ കീടവണ്ണി ഇപ്പൊ എന്ത് ചെയ്യുന്നണ്ണാ? അമ്മണി ആനെ പ്രസവിച്ചാ?
ആ യവ ഒരു ദിവസേ അടിച്ച് പൂസ ഇതുപോലത്തെ ഒരു പച്ച ഡ്രസ് ഇട്ടുകൊണ്ട് പോയി കിടന്ന് ആന മടലെന്ന് പറഞ്ഞ് അനി എടുത്തങ്ങ് വിഴുങ്ങി.
ആ അയ്യോ,
പിറ്റേ ദിവസം പിണ്ടത്തിന്റെ കൂടെ അനി വന്ന് വീണപ്പോ ഈ ആന പറയാ, ദൈവമേ കല്യാണത്തിന് മുമ്പ് ഞാൻ പിഴച്ചു പറ്റല്ലോ എന്ന് പറഞ്ഞ് ഈ അനിയെ എടുത്തോണ്ട് നടക്കുവാ ഇപ്പം.
ഇപ്പൊ അനിയിപ്പൊ എന്ത് ചെയ്യുന്നണ്ണാ?
അവൻ ബോധമില്ലാത്തവനല്ലേ, അവ അമ്മേന്ന് പറഞ്ഞ് പച്ചമടലിൽ നിന്നോണ്ട് ആനയുടെ പുറകെ ഇങ്ങനെ നടക്കും.
അണ്ണ എന്താ പരിപാടി ഇപ്പൊ?
ഞാൻ അവനെ കൊല്ലും, ഇവിടെ വരുന്നവനെ അടിച്ചിടും.
അയ്യോ അണ്ണാ വേണ്ട, എന്റെ
ഞാൻ പണി സൈറ്റിലെ എനിക്ക് ആ പണി ചെയ്യണം.
വിജയണ്ണ ഒന്ന് അടങ്ങ്, വിജയണ്ണ അടങ്ങ്.
ഞാൻ അവനെ കൊല്ലും. എന്നെ ആർക്കും അടക്കാൻ പറ്റില്ല, പറ്റില്ല, പറ്റില്ല.
രഗ രഗ മഗ മദ മദ ര ര ര ര.